തീപാറുകയാണ് സ്വർണത്തിന്. പവൻ തൊണ്ണൂറ്റിനാലായിരം തകർത്തു. ഇന്ന് ഒറ്റയടിക്ക് രണ്ടായിരത്തി നാനൂറ് രൂപ കൂടി. വിലക്കുതിപ്പ് തുടരുമെന്ന് നിരീക്ഷകർ. സാധാരണക്കാരന് എത്തിപ്പിടിക്കാനാവാത്ത സ്ഥിതിയിലേക്ക്, ഉയരങ്ങളിലേക്ക് കത്തിക്കയറുകയാണ് സ്വർണം, കുതിച്ചുയരുകയാണ് പൊന്ന്. കേരളത്തിൽ ഇന്ന് ഒറ്റയടിക്ക് ഗ്രാമിന് മുന്നൂറ് രൂപയും പവന് രണ്ടായിരത്തി നാനൂറ് രൂപയുമാണ് കൂടിയത്. ഒറ്റ ദിവസം ഇത്രയും വില കൂടുന്നത് ആദ്യം. പവൻ തൊണ്ണൂറ്റിനാലായിരം രൂപയെന്ന നാഴികക്കല്ലും തകർത്തു. തൊണ്ണൂറ്റിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്ന് വില. ഗ്രാമിന് മുന്നൂറ് രൂപ ഉയർന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായി. രാജ്യാന്തര വിപണിയിലെ മുന്നേറ്റമാണ് കേരളത്തിലും ഉണ്ടാകുന്നത്. ഔൺസിന് നൂറ്റി നാൽപ്പതിലേറെ ഡോളർ മുന്നേറി വില ചരിത്രത്തിലെ ഏറ്റവും ഉയരമായ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് ദശാംശം രണ്ട് നാല് ഡോളറിലെത്തി. വില നാലായിരത്തി ഒരുന്നൂറ് ഡോളർ കടന്നതും ഇതാദ്യം. രാജ്യാന്തര വില ഓരോ ഡോളർ ഉയരുമ്പോഴും കേരളത്തിൽ ഗ്രാമിന് ശരാശരി രണ്ട് രൂപ കൂടാം. ഇതാണ് സംസ്ഥാനത്ത് വില കത്തിക്കയറാൻ വഴിയൊരുക്കിയത്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ ഇന്ന് രാവിലെ ഏഴ് പൈസ താഴ്ന്ന് എൺപത്തി എട്ട് ദശാംശം ഏഴ് നാലിലെത്തിയതും തിരിച്ചടിയായി. വീണ്ടും കലുഷിതമായ യു എസ് ചൈന വ്യാപാര ബന്ധം, യു എസിൽ അടിസ്ഥാന പലിശ നിരക്ക് കുറയാനുള്ള സാധ്യത, ട്രംപിന്റെ സർക്കാർ നേരിടുന്ന ഭരണസ്തംഭനം, കറൻസി വിപണിയിലെ അസ്ഥിരത, ശമനമില്ലാത്ത റഷ്യ ഉക്രൈൻ സംഘർഷം എന്നിവയുടെ ബലത്തിലാണ് സ്വർണത്തിന്റെ സമീപകാലത്തെങ്ങുമില്ലാത്ത അത്ഭുത കുതിപ്പ്.